ഹായ് ഫ്രണ്ട്സ്, വയനാദിന ക്വിസുമായി ബന്ധപ്പെട്ട് കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്ന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. കാളിദാസന്റെ ജീവിതത്തെ കേന്ദ്രീകരിച്ച് ONV എഴുതിയ കാവ്യം? ഉത്തരം ഉജ്ജയിനി. ഉപ്പ്, മൃഗയ എന്നീ കവിതാ സമാഹാരങ്ങൾ ആരുടേതാണ്? ഉത്തരം ONV Kurup. Nalukettu എന്ന നോവൽ എഴുതിയതാര്? ഉത്തരം MT Vasudevan Nair. യുദ്ധവും സമാധാനവും ആരുടെ കൃതിയാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം ഇന്ദുചൂഡൻ. എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആര്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. മുറപ്പെണ്ണ് എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയതാര്? ഉത്തരം MT Vasudevan Nair. Discovery of India ആരുടെ കൃതിയാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. EMS കഥാപാത്രമാകുന്ന M മുകുന്ദന്റെ നോവൽ ഏത്? ഉത്തരം കേശവന്റെ വിലാപങ്ങൾ. ആരുടെ ജന്മദിനമാണ് വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഡോക്ടർ അബ്ദുൽ കലാം ആസാദ്. വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും എന്ന കൃതിയുടെ രചയിതാവാര്? ഉത്തരം VT Bhattathiripad. Vayalar ഗർജിക്കുന്നു എന്ന കവിതയുടെ രചയിതാവാര്? ഉത്തരം P Bhaskaran. അക്ഷരത്തിന്റെ തമ്പുരാൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ഇന്ത്യ വിൻസ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ അബ്ദുൽ കലാം ആസാദ്. ഒരു കുടയും കുഞ്ഞുപെങ്ങളും ആരുടെ കൃതിയാണ്? ഉത്തരം മുട്ടത്ത് വർക്കി. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവിയാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ.
ഏത് ഭാഷയിലാണ് വാൽമീകി രാമായണം രചിച്ചത്? ഉത്തരം സംസ്കൃതം. മലയാള ഭാഷ ഏത് കുടുംബത്തിൽപ്പെടുന്നു? ഉത്തരം ദ്രാവിഡ കുടുംബം. ദേശീയ അധ്യാപക ദിനമായ സെപ്റ്റംബർ 5 ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. സരസ്വതി സമ്മാൻ നേടിയ ആദ്യ മലയാള കവയിത്രി? ഉത്തരം ബാലാമണിയമ്മ. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം തിരൂർ. വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ച ശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥ? ഉത്തരം യാ ഇലാഹി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ. ദാർശനിക കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം സെപ്റ്റംബർ 8. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. രമണൻ എന്ന അനശ്വര കാവ്യം എഴുതിയതാര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രം? ഉത്തരം ദീപിക. ഇ റീഡിംഗ് എന്നതിൽ ഇ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം ഇലക്ട്രോണിക്സ്. ജൂൺ 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷമാണ്? ഉത്തരം 1996. മാധവിക്കുട്ടിയുടെ ആത്മകഥ ഏത്? ഉത്തരം എൻ്റെ കഥ. ഇന്ദുലേഖ, ശാരദ എന്നീ നോവലുകൾ ആരുടേത്? ഉത്തരം ചന്തുമേനോൻ. ലോക പുസ്തക ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ 23. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക ഏത്? ഉത്തരം തളിര്. മഹാഭാരതം രചിച്ചത് ആര്? ഉത്തരം വേദവ്യാസൻ.
കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചതാര്? ഉത്തരം VT Bhattathiripad. ദൈവത്തിൻ്റെ പുസ്തകം എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം KP Ramanunni. മലയാളത്തിലെ ആദ്യ സ്ത്രീപക്ഷ കവിത ഏതാണ്? ഉത്തരം ചിന്താവിഷ്ടയായ സീത. ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതി ആരുടേത്? ഉത്തരം P Kesavadev. Rickshaw വണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവലേത്? ഉത്തരം ഓടയിൽ നിന്ന്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി 21. ചെറുകാടിൻ്റെ യഥാർത്ഥ നാമം? ഉത്തരം ഗോവിന്ദ പിഷാരടി. കാക്കനാടൻ്റെ യഥാർത്ഥ പേര്? ഉത്തരം ജോർജ് വർഗീസ്. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ഉത്തരം ONV Kurup. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേര്? ഉത്തരം ജീവിതപാത. വൃദ്ധസദനം എന്ന നോവൽ ആരുടെ കൃതി? ഉത്തരം TV Kochubava. Uroob എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം PC Kuttikrishnan.